ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് ഉണ്ടാക്കണമെന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ എടുക്കണ്ടായിരുന്നു. കാരണം ഞാൻ തലേദിവസം രാത്രിയിൽ അതിന് ആവശ്യത്തിനുള്ള ഒരുക്കങ്ങളൊന്നും ചെയ്ത് വെക്കാതെ കേട്ടോ കിടന്നേ. അപ്പം അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം തന്നെ എനിക്ക് നെയ്യ് കുറച്ച് അധികം ഉരുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാസത്തിൽ 2 തവണയാണ് ഈ ഒരു രീതിയിൽ നെയ്യ് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ, കാരണം നമ്മളത് ഇട്ട് വെക്കുന്ന പാത്രമൊക്കെ നിറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ ഉരുക്കിയെടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇന്നലെ ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കങ്ങളൊന്നും ചെയ്ത് വെക്കാനായിട്ട് എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പം ചില ദിവസങ്ങൾ നമുക്കങ്ങനെ മിസ്സായി പോകാറുണ്ട്. മിസ്സായതല്ല, കുറച്ച് കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ ഉരുക്കിയെടുക്കാനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഹെൽത്തിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ക്യാരറ്റും ബീൻസും അതുപോലെ കുറച്ച് കിഴങ്ങ്, പിന്നെ മല്ലിയില, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഞാനൊരു പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജിറ്റബിൾസ് നമ്മൾക്ക് ഏതാണോ ഇഷ്ടം അതനുസരിച്ചുള്ള വെജിറ്റബിൾസ് എടുക്കാം. പിന്നെ എല്ലാം ഈ ഒരു രീതിയിൽ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 2-3 മുട്ട ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മുട്ട നമ്മൾ ഇങ്ങനെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി അത് പൊരിച്ചെടുക്കുക. അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കുരുമുളകും ഉപ്പും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കിത് സ്ക്രാമ്പിൾഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് പാത്രത്തിനകത്തോട്ട് കോരി മാറ്റിയെടുക്കാം. അപ്പം ഇതൊരു ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ഞാനിപ്പം മോന് ടിഫിനും കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണേ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചപ്പാത്തിയും കാര്യങ്ങളൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ മുട്ട ഞാനിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് എന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, എന്നാൽ ആവശ്യത്തിന് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി കിട്ടുകയും ചെയ്യണം. അപ്പോൾ അതിനകത്തോട്ട് വീണ്ടും ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ടിട്ട് അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനിത് മൂടി വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാനിപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഇളക്കിയതിന് ശേഷം പിന്നെ മൂടി വെച്ച് ഒരു 1-2 മിനിറ്റ് മാത്രം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. ഒന്ന് എല്ലാം കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം, അത്രമാത്രം. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ നെയ്യൊക്കെ ദേ ഇവിടെ ഈ ഒരു രീതിയിൽ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇളക്കിളക്കി ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മുടെ ചട്ടി മൊത്തത്തിൽ അടുക്കി പിടിച്ച് വല്ലാതെ പിന്നെ കഷ്ടപ്പാടായിരിക്കും കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഇവിടെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലേവറൊക്കെ ഇതിന് നല്ല ടേസ്റ്റ് നൽകും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് പിന്നെ നമ്മൾ ചെറുതായിട്ട് ഇത് ഞാനിങ്ങനെ ചപ്പാത്തി ചുരുട്ടിയെടുത്തിട്ട് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ തീരെ കനം കുറച്ച് തന്നെ കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ മാഗിയൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടുകയും ചെയ്യും. പിന്നെ നന്നായിട്ട് ഇനിയും മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സോസ് കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനൊക്കെ കുറച്ചധികം സോസാണ് കൂടുതലായിട്ട് വേണ്ടത്, എങ്കിലാണ് ആ ഒരു ടേസ്റ്റ് നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ കെച്ചപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഷേസ്വാൻ ആ ഒരു ചട്നി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഒരു ചെറുതായിട്ടൊരു ഒന്ന് ഒരു കടിക്കാൻ കിട്ടാനായിട്ട് അതിനകത്തോട്ട് വെളുത്ത എള്ളുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഈ ഒരു ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കിയ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോന് ആദ്യം തന്നെ ടിഫിൻ ബോക്സിനകത്തോട്ട് എടുത്ത് മാറ്റിയാണ്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ എണ്ണയും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത് വെക്കുകയാണ്. കാരണം നമുക്കിപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അരിച്ചെടുത്തങ്ങ് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് അത് പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ ബോട്ടിലിനകത്തോട്ട് മാറ്റി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരിച്ച് മാറ്റി വെക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ കളയാറില്ല കേട്ടോ. നമ്മളിത് അരിച്ചെടുക്കുന്ന ആ ഒരു സാധനം അത് അവലിങ്ങനെ വറുത്തിട്ട് അതിനകത്തോട്ട് ഇത് മിക്സ് ചെയ്ത് അത് റെഡിയാക്കി അവർ പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് ഉച്ചയ്ക്ക് വന്ന ഒരു സമയത്ത് ലഞ്ചിന് വേണ്ടി ഞാൻ ഇത് പറഞ്ഞ പോലെ എന്താ ചെറിയൊരു മുട്ടയുടെ തോരനുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇത് ഉണ്ടാക്കി വെക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി എനിക്ക് ഇന്നലത്തെ കറികളിരിപ്പുണ്ട് ഉച്ചക്കത്തേക്കുള്ള. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു മുട്ടത്തോരനും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി അതിന് വേണ്ടി എല്ലാം വന്ന് ഒന്ന് അരിയാണ്. അപ്പം ഡ്രസ്സൊക്കെ മാറാൻ നിന്നിട്ടുണ്ട്. ഇപ്പം തന്നെ സമയം 2 മണി കഴിഞ്ഞു. മോനും ഇപ്പം തന്നെ വരും. പിന്നെ നമുക്കെല്ലാവർക്കും വിശക്കുന്നുമുണ്ട്. അപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താ പറഞ്ഞേ, ബീന ഈ പറഞ്ഞ പോലെ ചോറൊക്കെ ലേറ്റായിട്ടാണ് വെക്കുന്നത്. കാരണം നമുക്ക് ചൂടോടെ കഴിക്കുകയും ചെയ്യണമല്ലോ. തണുപ്പത്ത് പെട്ടെന്ന് തന്നെ നമ്മളുണ്ടാക്കുന്ന ഫുഡ് എല്ലാം തന്നെ തണുത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ആ കഴിക്കുന്നതിനെ കുറച്ച് സമയം മുമ്പ് തന്നെ ഉണ്ടാക്കി പിന്നെ അപ്പം തന്നെ അങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തണുപ്പത്തെ ബുദ്ധിമുട്ടാട്ടോ. ഇത് കണ്ടോ നമ്മുടെ എണ്ണ ബോട്ടിലിൻ്റെ സ്ഥിതി. അത് തണുത്തിരുന്ന സംഭവമാണ്. പക്ഷേ അതിനകത്തുനിന്ന് ഞെക്കി ഞെക്കി എടുത്തുകൊണ്ട് അതെല്ലാം അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ചൂടാക്കി എടുക്കണമെങ്കിൽ വല്ല ചൂടുവെള്ളത്തിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അതാണ് തണുപ്പ് കാലത്ത് നമുക്കിവിടെ ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വളരെ സ്പീഡിൽ നമുക്ക് മുട്ടയുടെ തോരനുണ്ടാക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചധികം ഉള്ളി, അതുപോലെ തക്കാളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുത് ഈ മസാല, അതായത് നമ്മുടെ എഗ്ഗ് ബുർജി ഉണ്ടല്ലോ, കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി സംഭവങ്ങളെല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ സവോള പതുക്കെ വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഒരു രീതിയിൽ മുട്ട ഇങ്ങനെ ചിക്കി ഇളക്കിയെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിനകത്തോട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും മല്ലിയിലയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സോഫ്റ്റായി വരണം. ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പ്, കുരുമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ മുട്ടയുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ചെറിയ ഗ്രേവി പോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. മുട്ട ഇതായി കഴിഞ്ഞ് വന്നു കഴിയുമ്പം ഇതിൻ്റെ കൂട്ടത്തിൽ പനീറും ഒക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് ഒരു 1-2 മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ തന്നെ നമ്മുടെ അടിപൊളിയായിട്ടിരിക്കുന്ന മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തോരൻ റെഡിയായി. ഇനിയിപ്പോൾ എനിക്ക് ഇന്നലത്തെ കറികളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കി എടുക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്കി വന്ന ബാക്കി വരാനായിട്ടുണ്ടാക്കരുത് എന്ന് എന്നോട് എപ്പോഴും വിചാരം പറയും കേട്ടോ. പക്ഷേ എന്താ പറയുക, നമുക്കങ്ങനെ സാഹചര്യങ്ങൾ വന്നു കഴിയുമ്പം ചിലപ്പോൾ കറികൾ ബാക്കി വരും. കഴിഞ്ഞ ദിവസം ബാക്കി വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് വേറൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കുണ്ടാക്കിയ കറി ബാക്കി വന്നതാണ് സംഭവിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ പരിപ്പും ചൊരക്കയും കൂടെ കൂടി ഞാൻ തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചതാട്ടോ. അപ്പോൾ അത് ചൂടാക്കിയെടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സബ്ജി ഉണ്ടായിരുന്നു. അതായത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കുറച്ച് ആലു ഗോപിയുടെ സബ്ജിയും കൂടെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതും ചൂടാക്കിയെടുത്തു. ശരിക്കും ഇത്രയും കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ ഈ കറി ചൂടാക്കിയെടുത്ത് ഞങ്ങൾ കഴിച്ച് പിന്നെ ബാക്കി വന്ന് നമ്മുടെ പണിക്കാരിക്ക് വീട്ടിലോട്ട് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ചൂടാക്കി വെച്ചു. ആ ഒരു സമയത്ത് തന്നെ എനിക്ക് പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കണമെന്ന് തോന്നി കേട്ടോ. ചില സമയത്ത് എനിക്ക് അങ്ങനെയാണ്. എനിക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കണമെന്ന് തോന്നി. കാരണം വൈകുന്നേരം ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ദേ നമ്മൾ രാവിലെ അരിച്ചു വെച്ച നെയ്യ് കൊണ്ടോ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് അതിനകത്തുനിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ക്യാരറ്റ് കേക്കാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്യാരറ്റ് ഈ നെയ്ക്കകത്തോട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മാറിക്കിട്ടണം. ഇത് പതുക്കെ ചൂടായി വരുമ്പോഴത്തേക്കും മധുരത്തിന് വേണ്ടി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ശർക്കരയും ഈ ഒരു ക്യാരറ്റും കൂടെ കൂടി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരും. എന്നിട്ട് ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഈ ഇപ്പം നല്ല ചൂടാണല്ലോ, നല്ല ചൂടോടെ നമുക്ക് ഉണ്ടാക്കരുത്. അതിൻ്റെ ചൂടൊന്ന് തണുത്തതിന് ശേഷമാണ് നമുക്കത് നമ്മുടെ ഈ ഒരു ബാറ്ററിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അതവിടെ തണുക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം ഞാൻ 2 മുട്ടയും കുറച്ച് ഓയിലും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കാനായിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് മുട്ട നന്നായിട്ട് ഉടച്ചു, അതിനകത്തോട്ട് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഓൾറെഡി നമ്മൾ മറ്റേ ക്യാരറ്റിനകത്തോട്ട് നമ്മൾ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്തുള്ളൂ. ദേ ഇപ്പോൾ ഇതൊക്കെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ കളറൊക്കെ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിന് കുറച്ച് നട്ട്സ് അത് നമുക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബദാം ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലൊന്ന് വെതറി കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് മൈദയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മൈദയോ ആട്ടയോ എന്ത് വേണേലും എടുക്കാം. കുറച്ച് നമ്മുടെ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട കേട്ടോ. അപ്പം രണ്ടും കൂടെ കുറേശ്ശെ അളവിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ മിക്സിങ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളതിനകത്തോട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ശർക്കരയുടെയും മിക്സിങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പാലും കൂടെ, റൂം ടെമ്പറേച്ചറിലുള്ള പാലും കൂടെ എടുത്തിട്ട് ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ കേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഫുഡ് കഴിക്കാനായിട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പിലോട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായയൊക്കെ കുടിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും കറക്റ്റ് നമുക്ക് കേക്കും റെഡിയായി കിട്ടും. ആ ഒരു രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. എന്താണെന്നറിയില്ല, എനിക്ക് ഇന്നിപ്പോൾ അങ്ങനെ ഉണ്ടാക്കാനായിട്ട് തോന്നി. കഴിഞ്ഞ ആഴ്ചയിൽ ഞാനിതുപോലെ ഒരു ചെറിയ കേക്ക് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫ്ലേവറിന് വേണ്ടി കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാലിലാട്ടോ ഞാനിത് മൊത്തത്തിൽ ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ കേക്ക് ടിന്ന് ഞാനിവിടെ നേരത്തെ തന്നെ ഓയിലൊക്കെ ഗ്രീസ് ചെയ്തിട്ട് കുറച്ച് മൈദ പൗഡർ ഇതുപോലെ ഡസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാണ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ സമയത്ത് നമ്മുടെ കടായി പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമുക്കിത് ഇറക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 40 അല്ലെങ്കിൽ 45 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. എന്തായാലും 45 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടോ. അപ്പോൾ വൈകുന്നേരം കുറച്ച് സമയം ഇങ്ങനെ വെളിയിൽ കിടന്ന് നടക്കുകയാണ്. നല്ല തണുപ്പായിട്ടോ സ്വെറ്ററും തൊപ്പിയും ഒക്കെ വെച്ചു. എങ്കിലും നമ്മളെപ്പോഴും ഇങ്ങനെ റൂമിലിരിക്കാതെ കുറച്ചിങ്ങനെ പുറത്തോട്ട് നടക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ചർച്ചിൽ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത പ്ലേറ്റും കാര്യങ്ങളൊക്കെ ബീന ഇതുപോലെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണങ്ങാനായിട്ട് വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് മാറ്റി വെക്കണം, അതിൻ്റെ സ്ഥാനത്ത് കൊണ്ട് പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അത് നമ്മൾ ആ ഒരു പർപ്പസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന പ്ലേറ്റാണ്. അപ്പോൾ അത് ഞാൻ കിച്ചണിൽ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനി പാക്ക് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കേക്കിൻ്റെ അവസ്ഥ എന്തായി നോക്കാം. എന്തായാലും ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ കേക്കിൻ്റെ കൂടെ എന്തായാലും കട്ടൻ ചായ കേട്ടോ ഞാനിന്നിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ കേക്ക് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതിലും നല്ല അടിപൊളിയായിട്ട് തന്നെ. കാരണം പെട്ടെന്ന് ഒരു തീരുമാനമൊന്നും ഒരു പ്ലാനിങ്, പ്രീ പ്ലാനിങ് ഒന്നും ഇല്ലാതെ ചെയ്തൊരു സംഭവമായിരുന്നു. അല്ലേലും അങ്ങനെ കേട്ടോ, നമ്മളിങ്ങനെ പ്രീ പ്ലാനിങ് ഒന്നും ഇല്ലാതെ ചില കാര്യങ്ങൾ ചെയ്യുമ്പം അത് നല്ല അടിപൊളിയായിട്ട് സക്സസ് ആവും കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു 2-3 ദിവസമൊക്കെ പ്ലാൻ ചെയ്ത് ആലോചിച്ച് മൈൻഡിൽ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുവാണേണ്ടല്ലോ, ചിലപ്പോൾ അത് പാളിപ്പോകും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രീ പ്ലാനിങ്ങും ഇല്ലാതെ ഉണ്ടാക്കിയതായതുകൊണ്ട് നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനിത് കട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അതിൻ്റെ അകവശം കൂടെ കാണിച്ചു തരാം. നല്ല ലെയേഴ്സ് എല്ലാം നല്ല ഭംഗിയായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും ഞാനിതൊന്ന് കഴിച്ച് കാണിക്കാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കേക്കും കട്ടൻ ചായയുമാണ് വൈകുന്നേരം ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇച്ചായനും മോനും കൂടെ മാർക്കറ്റിൽ പോയതാണ്, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അവർ പോയിട്ട് വന്നു. അപ്പോൾ എന്തായാലും ചായ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ചായ എടുക്കാം. അപ്പം വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും ചായ എടുക്കണം. അപ്പോൾ ഇച്ചായനിങ്ങനെ മാർക്കറ്റിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കേട്ടുകൊണ്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെ അങ്ങ് പോകാമെന്ന് കരുതി. അപ്പോൾ അതേ ഞാൻ കട്ടൻ ചായയാണ് എടുക്കുന്നതെന്ന്. ഇതിൻ്റെ കൂടെ നോർമലായിട്ടിരിക്കുന്ന അധികം മധുരമൊന്നുമില്ലാത്ത കട്ടൻ ചായ. അപ്പോൾ ഇച്ചായൻ ദേ വന്ന് കേക്കും കൂടെ എടുത്തുകൊണ്ട് പോയിട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.